ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 കേരള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കാൻ അല്പം കൂടെ വൈകും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു വാർത്തയാണ്. കാരണം ഈ കേരള സ്റ്റേറ്റ് അവാർഡിൽ നാലോ അഞ്ചോ സിനിമകളാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സിനിമ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട mammookka യുടെ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്തിട്ടുള്ള bramayugam എന്ന സിനിമയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് സിനിമ തിയേറ്ററിലെത്തിയത്. പക്ഷേ പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു അതിനകത്ത് കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ചാത്തൻ്റെ റോള് mammookka ചെയ്തത്. ഒരു രക്ഷയില്ലാത്തൊരു സിനിമയായിരുന്നു. മൂന്നോ നാലോ പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ടൊരു സിനിമയാണ്. പ്രത്യേകിച്ച് ഒരു വെല്ലുവിളി ഏറ്റെടുത്തിട്ടാണ് രാഹുൽ സദാശിവൻ ഇത്തരം ഒരു സിനിമയിലേക്ക് വരുന്നത്. കാരണം നാലേ നാല് കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ നമുക്ക് മുന്നിലെത്തിയത്. സിനിമ പല വിദേശ രാജ്യങ്ങളിലും ഈ സിനിമയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിൽ ഇതിനെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഈ ഒരു സിനിമയാണ്. കാരണം അതിനകത്ത് mammookka യുടെ സൗണ്ട് മോഡുലേഷനാണ് മെയിനായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്. അതിനുശേഷം വന്നിട്ടുള്ള നമ്മുടെ ആസിഫ് അലിയും vijayarakavanും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് കിഷ്കിന്ധകാണ്ഡം. അതിനകത്തും രണ്ടുപേരും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചൊരു സിനിമയാണ്. അപ്പോൾ ഈ മൂന്ന് പേരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പിന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ഒരു നാല് സിനിമയിൽ ആർക്കായിരിക്കും 2024 കേരള സ്റ്റേറ്റ് അവാർഡ് ലഭിക്കാൻ പോകുന്നത്? കാരണം ഓൾറെഡി mammookkaക്ക് 7 സംസ്ഥാന അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേക ജൂറി പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. 2023 നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയ്ക്ക് mammookkaക്ക് അവാർഡ് ലഭിച്ചതാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് പ്രഖ്യാപനം വരുന്ന സമയം തൊട്ട് തന്നെ എല്ലാവരും എടുത്തു പറയുന്ന ഒരു സിനിമയും പേരും mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ പേരാണ്. പക്ഷെ mammookkaക്ക് ഈ അവാർഡ് ലഭിക്കുമോ, mammookkaക്ക് ഇത് കൊടുക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് mammookkaക്ക് കൊടുത്തൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് mammookkaക്ക് കൊടുക്കണം എന്നങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ സിനിമകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ 2024 സിനിമകളുടെ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിലും കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ചാത്തൻ്റെ റോള് ചെയ്യാൻ അത് വേറെ ലെവലായിരുന്നു. കാരണം ഞാനത് പറയുമ്പോഴത്തേക്ക് ഒരു mammootty ആരാധകനായതുകൊണ്ട് പറയുന്നതാണെന്ന് പറയും. പക്ഷേ നമ്മൾ നിഷ്പക്ഷമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും 2024 സംസ്ഥാന അവാർഡ് ലഭിക്കേണ്ടത് mammookkaക്ക് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് vijayarakavan മോശമാണെന്നല്ല പറയുന്നത്, asif ali മോശം നടനാണെന്നല്ല പറയുന്നത്, ലാലേട്ടൻ മോശം നടനെന്നല്ല പറയുന്നത്. പക്ഷേ സിനിമ വെച്ച് നോക്കുകയാലും പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിലും bramayugam എന്ന സിനിമയുടെ മുകളിൽ നിൽക്കുന്ന സിനിമകളല്ല ഈ ബാക്കിയുള്ള സിനിമകളെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ mammookka ചെയ്യുമ്പോൾ അതിനകത്ത് അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമാണ് മറ്റു രണ്ട് കഥാപാത്രങ്ങളായിട്ട് വരുന്ന. ഇവരുടെ മുമ്പിൽ വെച്ച് mammookka ചിക്കൻ കടിച്ച് തിന്നുന്നൊരു സീനുണ്ടല്ലോ, ഓ അമ്മോ, അതൊക്കെ നമുക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണല്ലോ ഈ സിനിമ വിദേശ രാജ്യങ്ങളിൽ ഇപ്പം ചലച്ചിത്ര മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പഠിക്കാനായിട്ട് ഈ ഒരു സിനിമ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനകത്ത് mammookkaയുടെ സൗണ്ട് മോഡുലേഷൻ, mammookkaയുടെ ഓരോ മൂവ്മെൻറ്റ്, ചലനം, ഒന്നും പറയാനില്ല. കണ്ണുകൊണ്ട് മുടി കൊണ്ട് അഭിനയിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനില്ല. അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് mammookka bramayugam എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ചെയ്തത്. 2024 കേരള സർക്കാരിൻ്റെ അവാർഡ് mammookkaക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം അവാർഡ് പ്രഖ്യാപനം നടക്കേണ്ടതായിരുന്നു, എന്തോ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് അത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി അത് ഈ സിനിമകളുമായി ബന്ധപ്പെട്ട് mammookkaയുടെ ഈ അവാർഡ് മായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ചർച്ചകളിലേക്ക് പോകാനാണോ എന്നുള്ളതും അറിയില്ല. കാരണം നിരന്തരമായിട്ട് ഇപ്പം mammookka ഇങ്ങനെ സംസ്ഥാന അവാർഡുകൾ വാങ്ങിക്കുന്നത്, കാരണം 2023 കിട്ടി, അപ്പം അടുപ്പിച്ച് 2024 കൊടുക്കണോ വേണ്ടേന്നൊക്കെ ഉള്ള ഒരു ചർച്ചകൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. പക്ഷേ 2024 25 ഇനി 26 അടുപ്പിച്ച് ഒരു നടൻ്റെ സിനിമകൾ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പെർഫോമൻസ് നോക്കിയും ആണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് mammookka എന്തുകൊണ്ടും 2024 സംസ്ഥാന അവാർഡിന് അർഹനായിട്ടുള്ള ഒരു നടൻ തന്നെയാണ്. അത്തരത്തിലുള്ളൊരു സിനിമ, അത്തരത്തിലുള്ളൊരു കഥാപാത്രമാണ് mammookka നമുക്ക് തന്നത്. എന്നാൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകളും 2024 കേരള സർക്കാരിൻ്റെ അവാർഡ് mammookkaക്ക് കൊടുക്കുമോ, mammookkaക്ക് കൊടുക്കത്തില്ലേ, അത് കൊടുത്തില്ലെങ്കിൽ അതെന്തായിരിക്കും കാരണം എന്നുള്ളത് നമ്മുടെ കമൻറ്റിലൊന്ന് അറിയിച്ചേക്കുക. അപ്പോൾ കാത്തിരിക്കാം, mammookkaക്ക് അവാർഡ് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മറ്റു നടന്മാർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അർഹതപ്പെട്ടത് mammookkaക്ക് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ കാത്തിരിക്കാം അല്ലേ? Okay, bye.